Shri P. Nandakumar.
Sir, Kerala ത്തിലെ മത്സ്യത്തൊഴിലാളികളെ സംരക്ഷിക്കുന്നതിൽ ശക്തമായി ഇടപെടുന്ന സർക്കാരാണ് LDF സർക്കാർ.
Stephen.
സർ, Kerala ത്തിലെ കടലോരങ്ങളിലെ രൂക്ഷമായ കടൽക്ഷോഭമുണ്ടാകുന്ന സ്ഥലമാണ് പൊന്നാനി. ഹോട്ട്സ്പോട്ടായി അംഗീകരിച്ച പൊന്നാനിയിൽ ഇപ്പോൾ ഉണ്ടായ കടൽക്ഷോഭം കാരണം പൊന്നാനി മുനിസിപ്പാലിറ്റിയിലെ മുറിഞ്ഞഴി, അലിയാർപ്പള്ളി, ഹിജർപ്പള്ളി, പുതുപൊന്നാനി എന്നിവിടങ്ങളിൽ രൂക്ഷമായ രൂപത്തിലേക്കുള്ള ആക്രമണം ഉണ്ടായിട്ടുള്ളത്. പുറമെ പെരുമ്പടപ്പ് പഞ്ചായത്തിലെ പാലപ്പെട്ടിയിലെ കാപ്പിനിക്കാട്, ആസ്പത്രി ബീച്ച്, കടപ്പുറം ജുമാ മസ്ജിദ്, അജ്മീർ പള്ളി, വെളിയങ്കോട് പഞ്ചായത്തിലെ തണ്ണിത്തുറ, പത്തുമുറി മേഖലകളിലും ശക്തമായ കടലാക്രമണം ഉണ്ടായി. 13 കുടുംബങ്ങളെയാണ് സർ മാറ്റി താമസിച്ചത്. പള്ളികളടക്കമുള്ള മതസ്ഥാപനങ്ങളും പല വീടുകളും ഇപ്പോഴും ഭീഷണിയിലാണ്. 2017 ഓഖി, 2017 സൈക്ലോൺ, 2019-ലെയും 2019 നവംബറിലെയും സൈക്ലോൺ, 2021-ലെ വീണ്ടും കടലാക്രമണം എന്നിവയ്ക്ക് വിധേയമായിട്ടുള്ള പ്രദേശമാണ് പൊന്നാനി. ഈ രൂക്ഷമായ കടലാക്രമണത്തിന് ഫലമായിക്കൊണ്ട് കോടിക്കണക്കിന് രൂപയുടെ സാമ്പത്തിക നഷ്ടമാണ് ഉണ്ടായിട്ടുള്ളത്. എല്ലാ സ്ഥലത്തും താൽക്കാലികമായ ആശ്വാസം നൽകുന്നതിന് ചില നടപടികൾ സ്വീകരിക്കുന്നുണ്ടെങ്കിലും അതുകൊണ്ട് പ്രശ്നത്തിൻ്റെ പരിഹാരം കാണാൻ കഴിയുന്നില്ല. സർ, 25/1/2022 AS കിട്ടിയ 11 കോടി രൂപയുടെ പ്രവൃത്തിക്ക് TS കിട്ടിയത് 1/4/2023. ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ച് വർക്ക് 8 മാസമായിട്ടും മഴക്കാലത്തിന് മുമ്പേ തീർക്കേണ്ട പ്രവൃത്തി പൂർത്തീകരിക്കാൻ കഴിയാതിരുന്നത് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെ ഗൗരവക്കുറവുകൊണ്ട് മാത്രമാണ്. ഈ പ്രവൃത്തിയുടെ പൂർത്തീകരണവും അടിയന്തരമായി ചെയ്യേണ്ട 2 പ്രവൃത്തികളും ഉടനെ ചെയ്തില്ലെങ്കിൽ വലിയ രൂപത്തിലേക്കുള്ള നാശനഷ്ടങ്ങൾ അവിടെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഹോട്ട്സ്പോട്ടായ പൊന്നാനിയിൽ ആക്രമണത്തിനും കടലാക്രമണത്തിനും ശാശ്വത പരിഹാരമുണ്ടാക്കുന്നതിന് വേണ്ടി ടെട്രോപാഡ് ഉപയോഗിച്ചുകൊണ്ടുള്ള പ്രവൃത്തി കൊണ്ട് മാത്രമേ കഴിയൂ. സർ, ഇതിനു പുറമെ തൊട്ട സ്ഥലമായ ചാവക്കാട്, കൊയിലാണ്ടി തുടങ്ങിയ സ്ഥലങ്ങളിലും വലിയ രൂപത്തിലെ കടലാക്രമണം ഉണ്ടായിട്ടുണ്ട്. അടിയന്തരമായ നടപടി സ്വീകരിച്ചുകൊണ്ട് ഈ പാവപ്പെട്ടവരായ കടലോട് താമസിക്കുന്ന ഇവരെ രക്ഷപ്പെടുത്തുന്നതിനാവശ്യമായ നടപടി സ്വീകരിക്കണമെന്നാണ് എൻ്റെ സബ്മിഷൻ.
Minister.
Sir, വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ബഹുമാനപ്പെട്ട MLA ഇവിടെ സൂചിപ്പിച്ചത്. നമ്മുടെ തീരദേശത്തെല്ലാം തന്നെയും കടലാക്രമണം രൂക്ഷമാകുന്ന ഒരു ഘട്ടവും കൂടിയാണ്. പൊന്നാനി നിയോജക മണ്ഡലത്തിലെ പെരുമ്പടപ്പ് ഗ്രാമപഞ്ചായത്തിലെ കാപ്പിരിക്കാട്, അജ്മീർ നഗർ, പാലപ്പെട്ടി അമ്പലം ബീച്ച് റോഡ്, പാലപ്പെട്ടി എന്നീ പ്രദേശങ്ങളിലും വെളിയങ്കോട് ഗ്രാമപഞ്ചായത്തിലെ തണ്ണിത്തുറ, പത്തുമുറി പ്രദേശങ്ങളിലും വളരെ ശക്തമായ കടലാക്രമണം നേരിടുന്നുണ്ട്. പാലപ്പെട്ടി അമ്പലം ബീച്ച് റോഡ് ഭാഗത്തുള്ള 3 വീടുകളിലേക്ക് ശക്തമായ വെള്ളം കയറുകയും അവരെ മാറ്റി താമസിക്കുന്ന നടപടികൾ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ് നടത്തി വരുന്നുമുണ്ട്. പൊന്നാനി മുനിസിപ്പാലിറ്റി പ്രദേശങ്ങളായ മുറിഞ്ഞഴി, MES കോളേജിന് പുറകുവശം എന്നീ സ്ഥലങ്ങളിൽ വളരെ ശക്തമായ കടലാക്രമണം ഉണ്ടായിട്ടുണ്ട്. പെരുമ്പടപ്പ്, വെളിയങ്കോട് പ്രദേശങ്ങളിൽ ശക്തമായ തോതിൽ കടൽവെള്ളം കരയിലേക്ക് കയറിയിട്ടുണ്ട്.
നിലവിൽ വാർഷിക പദ്ധതി 2021-22 അനുവദിച്ച 10 കോടി രൂപയുടെ പ്രവർത്തികൾ നടന്നു വരുന്നു. ഈ പ്രവൃത്തിയിൽ പാലപ്പെട്ടി ജമാ മസ്ജിദിന് സമീപം 250 മീറ്ററും വെളിയങ്കോട് തണ്ണിത്തറ പ്രദേശത്ത് 234 മീറ്ററും പൊന്നാനി മരക്കടവ് പ്രദേശത്ത് 600 മീറ്റർ നീളത്തിൽ കടൽഭിത്തി നിർമ്മാണമാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നിലവിൽ പൊന്നാനി മരക്കടവ് പ്രദേശത്ത് പ്രവൃത്തി തുടങ്ങുകയും ഏകദേശം 170 മീറ്റർ പ്രവൃത്തി പൂർത്തീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. വേനൽക്കാലത്ത് കള്ളക്കടൽ പ്രതിഭാസം കാരണവും മെയ് മാസം പകുതിയോടെ മഴ പെയ്തത് കാരണവും തീരത്ത് കടലാക്രമണം ഉള്ളതിനാൽ കടൽഭിത്തി നിർമ്മാണം പല സ്ഥലത്തും തടസ്സപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ മൺസൂൺ ശക്തമായതിനാൽ പ്രവൃത്തി വളരെ മന്ദഗതിയിലാണ് നടക്കുന്നത്. പെരുമ്പടപ്പ് അജ്മീർ നഗർ പ്രദേശത്ത് ജിയോ ബാഗ് ഉപയോഗിച്ച് 90 മീറ്റർ അടിയന്തര പ്രവൃത്തി ചെയ്യുന്നതിന് 12 ലക്ഷം രൂപയായും മലപ്പുറം ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയിൽ നിന്നും ഭരണാനുമതി അനുവദിച്ചിട്ടുണ്ട്. ഈ വർക്ക് ടെൻഡർ ചെയ്തിട്ടുണ്ട്. ജലസേചന വകുപ്പ് അടിയന്തര പ്രവൃത്തി ചെയ്യുന്നതിന് അനുവദിച്ച ഫണ്ട് ഉപയോഗിച്ച് വെളിയങ്കോട് തണ്ണിത്തുറയിലെ ഹാച്ചറി കെട്ടിടം സംരക്ഷിക്കുന്നതിന് ഉള്ള പ്രവൃത്തി നടപ്പാക്കുന്ന നടപടി സ്വീകരിച്ചു വരുന്നു. പൊന്നാനി മുനിസിപ്പാലിറ്റി പ്രദേശത്ത് കഴിഞ്ഞ 2 മൺസൂൺ സമയത്തും വളരെ രൂക്ഷമായ കടലാക്രമണം ഉണ്ടായിട്ടുള്ളതും ഇനിയും കടലാക്രമണം ഉണ്ടാകാൻ സാധ്യതയുള്ളതുമായ MES കോളേജിന് പുറകുവശത്തായി മുറിഞ്ഞഴി പ്രദേശത്ത് 105 ലക്ഷം രൂപയുടെ പ്രവർത്തികൾ അടിയന്തരമായി നടപ്പിലാക്കേണ്ടതുണ്ട്. ഇത് ആവശ്യമായ നിലയിൽ ഫണ്ടിൻ്റെ ലഭ്യത അനുസരിച്ച് തുടർന്ന് കൊണ്ടുപോകാനാണ് ഗവൺമെൻറ് ആഗ്രഹിക്കുന്നത്. നിലവിൽ 12 കിലോമീറ്ററോളം വരുന്ന തീരദേശത്തെ Kerala ത്തിൻ്റെ കടലാക്രമണത്തിൻ്റെ ഹോട്ട്സ്പോട്ട് മേഖലകളിൽ ഒന്നായി കണ്ടെത്തിയിട്ടുള്ളതും അതിൻ്റെ അടിസ്ഥാനത്തിൽ NCCR പഠനം നടത്തിയിട്ടുള്ളതും അവർ ആവശ്യപ്പെട്ട രേഖകൾ കൈമാറിയിട്ടുള്ളതുമാണ്.
Please, please. എല്ലാവരും എന്താ അവിടെ കൂടി നിൽക്കുന്നേ?
ഈ പഠന റിപ്പോർട്ട് ലഭ്യമാകുന്ന മുറയ്ക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കും. പ്രധാനപ്പെട്ടൊരു കാര്യം, ഹോട്ട്സ്പോട്ട് ഏരിയയിൽ പെട്ടതാണ് ഈ പൊന്നാനി. നമുക്ക് ആ റിപ്പോർട്ട് ഇതുവരെ കിട്ടിയിട്ടില്ല. വളരെ പെട്ടെന്ന് തന്നെ NCCR report ലഭ്യമാക്കുന്നതിനുള്ള നടപടി സ്വീകരിച്ചിട്ടുണ്ട്. അങ്ങനെ ലഭ്യമാകുന്ന മുറയ്ക്ക് പെട്ടെന്ന് വളരെ ദ്രുതഗതിയിൽ തന്നെ പൊന്നാനിയിലെ കാര്യവും ഹോട്ട്സ്പോട്ട് ഏരിയ എന്ന നിലയിൽ പരിഗണിക്കാൻ സാധിക്കും. കൊടുങ്ങല്ലൂരിലെ കയ്പമംഗലം, കപ്പാട്, തലശ്ശേരി, വെളിയപറമ്പ് ഇത്തരം സ്ഥലങ്ങളിൽ NCCR report ഇമ്മീഡിയറ്റായിട്ട് ലഭ്യമാകുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചു വരുന്നു. നമുക്ക് ഹോട്ട്സ്പോട്ട് ഏരിയയിൽ ചെല്ലാനുമാണ് NCCR report ലഭ്യമായി പ്രവൃത്തി ആരംഭിച്ച ഒരു ഘട്ടം കഴിഞ്ഞത്.
യെസ്.
ഒറ്റമശ്ശേരി, ആലപ്പാട്ട്, കൊല്ലങ്കോട്, ശംഖുമുഖം ഈ ഹോട്ട്സ്പോട്ടുകളുടെയും NCCR report ലഭ്യമായിട്ടുണ്ട്. അത് ഇമ്മീഡിയറ്റായി DPR തയ്യാറായി പ്രവർത്തന പഥത്തിലേക്ക് പോകുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കും. കടലാക്രമണവുമായി ബന്ധപ്പെട്ട് നിലവിൽ തീരദേശ ജില്ലകൾക്ക് 9 ജില്ലകൾക്കായി ഇതിനോടകം തന്നെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർമാർക്ക് 25 ലക്ഷം രൂപ വീതം അനുവദിച്ചിരുന്നു. എന്നാൽ ഇപ്പം വീണ്ടും ഇത് ശക്തി പ്രാപിച്ചു വരുന്നൊരു സാഹചര്യത്തിൽ വളരെ പെട്ടെന്ന് ഇടപെടുന്നതിനാവശ്യമായൊരു സാഹചര്യം നിലവിലുള്ളതുകൊണ്ട് വിവിധങ്ങളായ വിഷയങ്ങൾ പ്രിയപ്പെട്ട റിയാസ് മിനിസ്റ്റർ ഉൾപ്പെടെ Shri AK Saseendran, Kunhalikutty sir, Kadathil Jameela, Unnikrishnan, NK Akbar, Nandakumar, ഇവിടെ പ്രിയപ്പെട്ട Nellikkunnu MLA ഉൾപ്പെടെ ഈ വിഷയം തോട്ടത്തിൽ രവീന്ദ്രൻ പല ഘട്ടങ്ങളിലായി ആവശ്യപ്പെട്ടു. തീരദേശത്തെ മറ്റ് MLA-മാരും ഇക്കാര്യം ഉന്നയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആദ്യം അനുവദിക്കപ്പെട്ട 25 ലക്ഷം രൂപയ്ക്ക് പുറമെ 9 തീരദേശ ജില്ലകൾക്കും രമ MLA-യും ഇക്കാര്യം സൂചിപ്പിച്ചിട്ടുണ്ട്.
Yes.
വീണ്ടും 25 ലക്ഷം രൂപ വീതം ഇമ്മീഡിയറ്റായിട്ട് ഇത്തരം പ്രവർത്തികൾ ഏറ്റെടുത്ത് ചെയ്യുന്നതിന് അനുവദിക്കുന്നു എന്ന വിവരവും കൂടി അറിയിക്കുന്നു.